Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
muvattupuzha M C S ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നു. എം സി എസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എം സി എസ് അനന്ത നേത്രാലയത്തിന്റെയും ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും.
muvattupuzha M C S ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം തുടങ്ങുന്നതിന് സജ്ജീകരണം പൂർത്തിയായി. വെള്ളിയാഴ്ച വൈകിട്ട് രണ്ട് മുപ്പതിന് ചേരുന്ന യോഗത്തിൽ എം സി എസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എം സി എസ് അനന്ത നേത്രാലയത്തിന്റെയും ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ chairman P P Eldhose O P block ഉദ്ഘാടനം നിർവഹിക്കും. പ്രഗത്ഭരായ ഡോക്ടർമാർ, വിദഗ്ധ പരിശീലനം നേടിയ നഴ്സുമാർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരും അനുബന്ധ ആധുനിക ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉൾപ്പെടെയാണ് കാത്ത് ലാബ് സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് എം സി എസ് ആശുപത്രി chairman advocate P M Ismail, secretary M A Saheer, C E O Limi Abraham, cardiology വിഭാഗം ഡയറക്ടർ എം ടിന്റുമോൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
muvattupuzha യിൽ ഇപ്പോൾ കാർഡിയോളജി രംഗത്ത് നല്ല ഒരു ആശുപത്രിയുടെ അഭാവമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ എന്തെങ്കിലും ഹൃദയ സംബന്ധമായ രോഗം വന്നാൽ സാധാരണ നിലയിൽ ഒന്നുമല്ലെങ്കിൽ തൊടുപുഴയ്ക്കോ അതല്ലെങ്കിൽ കോലഞ്ചേരിക്കോ എറണാകുളത്തേക്കോ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ വാഹനത്തിരക്കും അതുപോലെ റോഡിലെ ഗതാഗത പ്രശ്നങ്ങളുമെല്ലാം പലപ്പോഴും രോഗികളെ സമയത്ത് എത്തിക്കുന്നതിന് കഴിയാതെ വരാറുണ്ട്. ഇതിന് രോഗലക്ഷണം കണ്ടാൽ ഏതാണ്ട് രണ്ട് മണിക്കൂറിനകം ആളെ എത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഗോൾഡൻ അവേഴ്സ് എന്നാണ് പറയുന്നത്. ഈ സമയത്തിനകം എത്തിച്ചാലാണ് പലപ്പോഴും ആളുകളെ രക്ഷിക്കാൻ കഴിയുന്നത്. ചില സമയത്ത് അതിന് പോലും കഴിയാതെ പല ആളുകളും നമുക്ക് നമ്മളെല്ലാം മനസ്സിലാക്കുന്ന പോലെ ദാരുണമായ അന്ത്യത്തിന് ഇടയായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമുക്ക് muvattupuzha യിൽ ഒരു സഹകരണ അടിസ്ഥാനത്തിലുള്ള ആശുപത്രിയോടനുബന്ധിച്ച് ഒരു കാത്ത് ലാബ് ആരംഭിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചു. കാത്ത് ലാബിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കി. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു എറണാകുളത്തെ ഏതൊരു കാത്ത് ലാബിനെയും വെല്ലുന്ന എല്ലാ സൗകര്യത്തോടും കൂടിയാണ് കാത്ത് ലാബ് രൂപീകരിച്ചത്. അതിന് അതിൻ്റെ സി സി യു ഉണ്ട്, അത് I C U ഉണ്ട്, കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്, അവിടെ ആൻജിയോ പ്ലാസ്റ്റി ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ആൻജിയോഗ്രാം ചെയ്യുന്നുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അവിടെ നമ്മുടെ മറ്റ് ഈ കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട എല്ലാ പരിശോധനകളും നടത്താനുള്ള സൗകര്യത്തോടു കൂടിയാണ് കാർഡിയോളജി ബ്ലോക്ക് ഞങ്ങൾ ആരംഭിക്കുന്നത്.
ആധുനിക സൗകര്യങ്ങളോടെ ആശുപത്രിയിൽ കണ്ണ് ചികിത്സാ വിഭാഗമായ എം സി എസ് അനന്ത നേത്രാലയ ആറ് മുതൽ പ്രവർത്തനം തുടങ്ങും. ഇതിനായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കും. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ സേവനം ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എം സി എസ് ആശുപത്രിയുടെ കീഴിൽ നഴ്സിംഗ് കോളേജ് തുടങ്ങുന്നതിനുള്ള അംഗീകാരം ലഭിച്ചാൽ ഉടൻ നഴ്സിംഗ് കോളേജ് പ്രവർത്തനം തുടങ്ങും. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ആദ്യം പേരു നൽകുന്ന ഇരുപത്തി അഞ്ച് പേർക്ക് സൗജന്യ ഹൃദ്രോഗ പരിശോധന നടത്തും. കുറഞ്ഞ ചിലവിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News desk, Muvattupuzha news.